Hi friends, welcome to MallusinUK. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ്. എന്താണെന്നറിയണ്ടേ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഹെൽത്തി Mixed Fruit Juice ആണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങ- നിങ്ങൾ ഈ ഞങ്ങളുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്കും കമന്റും ഒക്കെ അടിക്കണം, സബും ചെയ്യണം കേട്ടോ. നോട്ടിഫിക്കേഷൻസ് എല്ലാം ഞങ്ങൾ ഇടുന്നത് വരാനായിട്ട് നിങ്ങളെല്ലാവരും ആ തൊട്ടപ്പുറത്തുള്ള സബ്സ്ക്രൈബിന് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കണം. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം.
നമ്മളിപ്പോൾ ഇതൊരു ഏഹ്, നാല് പേർക്കുള്ള ജ്യൂസാട്ടോ തയ്യാറാക്കണത്. ഞങ്ങൾ ഇവിടെ നാല് പേരാണല്ലോ ഉള്ളത്. അപ്പോൾ നല്ല നാല് പേർക്കുള്ള ജ്യൂസാണ്. ഇത്. ഒരു പൈനാപ്പിളിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, രണ്ട് ബനാന, ഉം, ഒരു മൂന്ന് ആപ്പിള്, കിവി ഒരു മൂന്നെണ്ണം, ഏഹ്, ഓർ അതെ, ഇതേ ഒരു രണ്ട് പിടി മുന്തിരി.
മൂന്ന് ഓറഞ്ച്.
മുന്തിരി നല്ല റെഡാട്ടോ എടുത്തിരിക്കുന്നത്, നല്ല മധുരമുള്ളത്, സീഡ്ലെസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ആപ്പിൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
നമ്മളിപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുന്തിരി കട്ട് ചെയ്തെടുക്കാം.
മുന്തിരി കട്ട് ചെയ്യണമെന്നില്ല, വലിയ കട്ടിയുള്ള സംഭവമൊന്നുമല്ല, എന്നാലും കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗി, അതുകൊണ്ടാണ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മൾ മുന്തിരിയും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ കിവിയാണ്. കിവി അപ്പോൾ നമുക്ക് ഏഹ്, ഒന്ന് തൊണ്ട് കളഞ്ഞെടുക്കണം കേട്ടോ.
കിവിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനിയപ്പോൾ നമുക്ക് ഓറഞ്ചിൻ്റെ തൊണ്ട് കളഞ്ഞൊന്നെടുക്കാം കേട്ടോ.
ഓറഞ്ചിൻ്റെ ഉള്ളിലെ സീഡും കൂടി നമ്മൾ കളഞ്ഞെടുക്കണം, ജ്യൂസിന് കയ്പില്ലാണ്ടിരിക്കാനാണേ.
ഇനിയിപ്പോൾ നമുക്ക് പഴത്തിൻ്റെ ഏ തൊണ്ട് കളഞ്ഞെടുക്കാം.
തൊണ്ട് കളഞ്ഞെടുക്കാം.
നമ്മളിപ്പോൾ രണ്ട് പഴം എടുത്താണ് കേട്ടോ. പഴം നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പഴവും കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് പൈനാപ്പിളിൻ്റെ ഒന്ന് തൊണ്ട് കളഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് പൈനാപ്പിളും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പൈനാ അതെ, പൈനാപ്പിളിൻ്റെ കട്ട് ചെയ്യുമ്പോൾ പൈനാപ്പിളിൻ്റെ നടുക്കുള്ളതേ ഒരു ഈ സംഭവം കണ്ടോ, ഇതാണ്ട് കട്ട് ചെയ്ത് കളയേണ്ടത് നല്ല കേട്ടോ.
തൊണ്ടെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട് നമ്മൾ.
ഇനി നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ പകുതിയുണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കുരുവായിട്ട് കളഞ്ഞേക്കാം. എന്നിട്ട് തൊണ്ട് കളഞ്ഞെടുക്കാം.
തൊണ്ട് കളഞ്ഞെടുക്കാം നമുക്ക്. ഇവിടുത്തെ നമുക്ക് ഈസിയാണ് തൊണ്ട് കളയാൻ കേട്ടോ.
അതെ, ഇവിടുത്തെ ചെറുനാരങ്ങ തൊണ്ട് കളയാൻ ഈസിയാണ്. ഇത് ഇങ്ങനെ തൊണ്ടിങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ പോരും. അപ്പം നമ്മുടെ നാട്ടിലേക്ക് ആകുമ്പോൾ അങ്ങനെ കിട്ടിയില്ലെങ്കിൽ പിഴിഞ്ഞെടുത്താൽ മതി.
ഇനി നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ഇതിന് ക്വാണ്ടിറ്റി കൂടുതൽ കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഇത് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ.
അപ്പം എല്ലാം കുറച്ച് കുറച്ച് ഞങ്ങൾ ഇട്ട് കൊടുക്കാണ്.
അതെ, മിക്സിയിലിട്ട് ഈ ആപ്പിൾ നമ്മൾ അപ്പോൾ തന്നെ അടിക്കണ, നമ്മളെപ്പോഴാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അപ്പോൾ അരിഞ്ഞിങ്ങോട്ട് എടുത്തായിട്ടോ, അല്ലെങ്കിൽ ആപ്പിളിൻ്റെ പെട്ടെന്ന് കളറ് മാറും അരിഞ്ഞ് വെച്ചാൽ. നമ്മളെല്ലാ ഐറ്റംസിൽ നിന്നും ഒരു പകുതി വെച്ചിട്ട് കൊടുത്തു.
പിന്നെ നമ്മൾ കുറച്ച് കൂളാവാൻ വേണ്ടി കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ആവശ്യത്തിന് ഷുഗർ ഇട്ട് കൊടുക്കാം.
ഷുഗർ,
മധുരം, പഞ്ചസാര അവരവർക്ക് എന്തോരം മധുരം വേണമെന്ന് അതനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്കതും ഫ്രൂട്ട്സിന് നല്ല മധുരം ഉണ്ടാവുമല്ലോ. പിന്നെ കുറച്ച് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
വെള്ളം.
ഇനി നമുക്ക് ഇതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ജ്യൂസ് ഇതേ അടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്നുകൊണ്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഒരു അരിപ്പ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാത്.
നമുക്കിപ്പോൾ ഒരു ജഗ്ഗോളം Mixed Fruit Juice ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സാധനം കൂടി ആഡ് ചെയ്യാനുണ്ട്.
ഇതേ നമ്മൾ ഇത്തിരി ഹണി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഹണി ഉണ്ടോ. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് നമുക്ക് ഷുഗർ നിങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ മധുരം അവരവരുടെ ഇഷ്ടത്തിനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തിരി ഹണി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹണി ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ജ്യൂസ് അടിച്ചാലും ഇതേമാതിരി ഹണി ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഒരു ടീസ്പൂൺ ഹണി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒരു ടീസ്പൂൺ ഹണി ഇട്ടു. ഹണിക്ക് പ്രത്യേക ടേസ്റ്റ് ആണല്ലോ.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഹണി ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പം നമ്മുടെ അടിപൊളി Mixed Fruit Juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ നല്ല നല്ല കളറൊക്കെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല രസമായിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ സെർവിങ് ഗ്ലാസ്സിലൊന്ന് ഒരു ചെറിയ അലങ്കാരപ്പണികളൊക്കെ നടത്തി.
അതെ അതെ, മിക്സഡ് ആണല്ലോ. അപ്പോൾ മിക്സഡ് ഐറ്റംസ് ഒക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
അത് തന്നെ
ഇത് ഞങ്ങൾ ഹണി കൊണ്ട് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം, ഹണി ഒഴിക്കേണ്ടത് നല്ലതായിരിക്കും കേട്ടോ. ഹണി ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. വാവ്, സൂപ്പർ ടേസ്റ്റ് കേട്ടോ, അടിപൊളി.
മസ്റ്റ് ട്രൈ സാധനം കേട്ടോ ഇത്.
അപ്പോൾ നമ്മൾ നല്ല അടിപൊളി ഒരു മിക്സഡ് ഫ്രൂട്ട് ജ്യൂസാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇതെല്ലാവരും ട്രൈ ചെയ്യണം.
അതെ, അപ്പോൾ നിങ്ങൾ അടുത്ത ദിവസം ജ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റിയാണ്.
ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവരും കരുതുന്നു. അപ്പം എല്ലാവരും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അതെ, അപ്പോൾ നമുക്ക് അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ
എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ.
ബൈ.